വേടനെ അറിയാമോ? നമ്മുടെ വേടനെ അറിയാമോ? വേടനെ അറിയാമോ? നമ്മുടെ വേടനെ അറിയാമോ? <laughs> എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ vedan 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 എന്നാണ്. പക്ഷേ ഈ ഒരു സംഭവത്തിൻ്റെ ഇടയിൽ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനുണ്ടായ കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. മഹജൂറ എന്ന് പറയുന്ന ഒരു സഹോദരി വേടൻ്റെ അമ്മയുടെ ഫോട്ടോ കൊണ്ട് കൊടുക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ഓ, ഭയങ്കര ശരിക്കും പറഞ്ഞ് രോമം എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സീനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഹജൂറ എന്ന് പറയുന്ന സ്ത്രീയുടെ കൂടെ പഠിച്ചവരോ അല്ലെങ്കിൽ വീട്ടുകാരിയോ ഒന്നുമല്ല, അവരുടെ വീട്ടിൽ ജോലിക്ക് നിന്നതാണ് വേടൻ്റെ അമ്മ. അതാണ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ. ആ ഒരു സമയത്ത് vedan ആരാണെന്നോ vedan എന്താണെന്നോ വേടനായിനോ vedan ഒന്നുമില്ല. ആ ഒരു സമയത്താണ് ഈ വേടൻ്റെ അമ്മ ഈ മഹജൂറ എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടിൽ ജോലിക്ക് നിന്നത്. ആ ജോലിക്ക് നിന്നപ്പോഴെടുത്ത ഒരു സെൽഫി, അതായത് കാറിൽ വെച്ചിട്ടെടുത്ത ഒരു സെൽഫിയാണ്. കാറിൻ്റെ മുൻസീറ്റിൽ പിന്നെ ഈ വേടൻ്റെ അമ്മയെ ഇരുത്തുന്നു, അതുപോലെ ഈ സ്ത്രീയാണെങ്കിൽ അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലുണ്ട്. അവരെടുത്ത സെൽഫിയാണ്. ആ സെൽഫിയാണ് പിന്നീട് വേടന് സമ്മാനിച്ചത് എന്നുള്ളതാണ്. ഇത് കണ്ടപ്പോഴെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം നമ്മുടെ മലയാളികൾ ചിന്തിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വേടന കുറ്റം പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ വേടൻ്റെ അമ്മയെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് ആരാണ്? ഒരു മുസ്ലിംസിനാണ്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. പക്ഷെ ഇവിടെ വേടനെയും അതുപോലെ ജാതിയെയും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വിഷജീവികൾ നമ്മുടെ സമൂഹത്തിലുള്ളപ്പോഴേ ഇങ്ങനെ ഈ സഹോദരി കൊണ്ടു കൊടുത്തപ്പോഴില്ലേ ഭയങ്കര സന്തോഷമാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ എത്ര മനോഹരമാണ്, നമ്മളൊക്കെ എത്ര നല്ല രീതിയിലാണ് ഇവിടെ ജീവിക്കുന്നത്, എത്ര സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പം നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ വിചാരിക്കുന്നതിനപ്പുറമാണ് നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മളൊക്കെ വീട്ടു ജോലിക്കാരോടൊക്കെ പെരുമാറുന്ന ആ ഒരു മാന്യത ഇവരെ കണ്ട് പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പല ആൾക്കാരെന്ന് പറഞ്ഞാൽ വീട്ടു ജോലിക്കാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ വേറൊരു സീറ്റായിരിക്കും, വേറൊരു സ്ഥലമായിരിക്കും, വണ്ടിയിൽ കയറ്റാൻ വിടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ അടുക്കളയിലാണെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ പണക്കാർ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ വേലക്കാരികളെ ഇങ്ങനെ, അവർ മനുഷ്യരാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവരുള്ളത് കൊണ്ടല്ലേ നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരെ ആളുണ്ടായത്. എല്ലാവരും പണക്കാരാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ആരാണ് വരിക? അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരു കമ്പനിയിലോ ഒരു വലിയ ഉദ്യോഗസ്ഥനായിരിക്കാം, അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയിലെ ഒരു ഉദ്യോഗസ്ഥയാണവരെ. അതുപോലെയുള്ള റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കണം. അവർക്കുള്ള മാന്യമായിട്ടുള്ള സീറ്റും മാന്യമായിട്ട് ഇനി ഉറങ്ങണമെങ്കിൽ മാന്യമായിട്ടുള്ള മുറിയും പിന്നെന്ന് പറഞ്ഞാൽ മാന്യമായിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അല്ലാതെ പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴങ്കഞ്ഞി കിട്ടിയോ കുമാര എന്ന് പറയുന്ന പോലെയല്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ മാത്രമേ ഇതുപോലെ സമൂഹത്തിൽ വില കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മഹജൂറ എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേവത തന്നെയാണ്. ഈ സ്ത്രീയെ ഒന്നുമല്ലാത്ത ആ ഒരു കാലത്ത് വരെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ സ്നേഹം, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അവരുടെ സ്നേഹം എത്ര മാത്രമായിരിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞ വേടന്റെ അമ്മയില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ vedan ആരാണെന്ന് പോലും ഇവർക്ക് അറിയില്ലായിരുന്നു. പിന്നെ കുറെ നാൾ കഴിഞ്ഞ് ഈ ചർച്ചയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഈ സ്ത്രീക്ക് മനസ്സിലായത്, പണ്ട് ഇതുപോലെ ഒരു പിന്നെ അന്ന് വേടനല്ലായിരുന്നു, വേറൊരു പേരാണ് ഈ സ്ത്രീ പറഞ്ഞത്. എൻ്റെ മകൻ നല്ല രീതിയിൽ പാടും, യൂട്യൂബിലൊക്കെ ഉണ്ട്, അങ്ങനെ കാണിച്ചു കൊടുത്ത ആ ഒരു ഓർമ്മ, ആ ഓർമ്മയിൽ നിന്നാണ് പിന്നീട് ഈ ഫോട്ടോ ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഏതായാലും വേടൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊറോണ കാലത്താണ് മരിച്ചത്. ആ മരിച്ച വിവരം ഇവരൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീടാണ് ഇവരൊക്കെ അറിഞ്ഞത് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ കോഴിക്കോടുള്ള ഈ സഹോദരി ചെയ്ത പുണ്യം, അതിൽ കുറേ എണ്ണത്തിന് കുരുപൊട്ടലുണ്ട് കേട്ടാ. ഇവിടെ കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ. അപ്പൊ ഈ ഫോട്ടോ കൊണ്ടു കൊടുത്തത് മാത്രമല്ല, നമ്മളൊരു ജോലിക്കാരിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് നമുക്കെല്ലാവർക്കും അറിയാലോ. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഡിമാൻഡ് ഉള്ളത് വീട്ടുജോലിയാണ്. പക്ഷേ ഒരാൾ പോലും വില കൊടുക്കാത്തതും വീട്ടുജോലിയാണ്. വീട്ടുജോലിക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്തൊരു പുച്ഛം പോലെയാണ്. ഇപ്പോഴും അതുണ്ട്, ഇല്ലാന്നൊന്നും പറയണ്ട. നമ്മളെത്ര പ്രബുദ്ധരായ മലയാളികളായാലും ഒരു വീട്ടുജോലിക്കാരിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള, അതായത് പിന്നെ അയ്യോ എന്താ ചെയ്യുന്നത്, വീട്ടുജോലി വീട്ടുജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുജോലിയോ, ഇങ്ങനെയുള്ള ചോദ്യമാണ്. ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുജോലി അങ്ങനെ മോശമായിട്ടുള്ള ജോലിയൊന്നുമല്ല, നല്ല ജോലിയാണ്. നല്ല ഇതുപോലെയുള്ള സഹോദരിമാരുടെ വീട്ടിലാണെങ്കിൽ സ്വർഗമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇവരെയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിലില്ലേ ആ വീട്ടിലുള്ള സ്ഥാനം ഇവർക്ക് എന്തായിരിക്കും? ഇപ്പം ഈ മഹ്ജൂറ എന്ന് പറയുന്ന ഒരു സഹോദരി ഫോട്ടോ കൊണ്ട് കൊടുത്തപ്പോഴേ എനിക്ക് തോന്നിയത് വേടൻ്റെ അമ്മയുടെ സ്ഥാനം ആ വീട്ടിലൊരു വേലക്കാരിയായിട്ടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, അവരുടെ സ്വന്തം സഹോദരിയായിട്ട് തന്നെയാണ്. അങ്ങനെയാണ് അവരൊക്കെ കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ എനിക്ക് എടുക്കണം. കാരണം ഒരുപാട് പേരുടെ കണ്ണ് തുറപ്പിച്ചൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള, ഇല്ലെങ്കിൽ നമ്മുടെ ഈ പിന്നെ അടുക്കളയിൽ ജോലിക്ക് വരുന്നവരെ, ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ജോലിക്ക് വരുന്നവരെ, എൻ്റെ അടുത്ത് ജോലിക്കാരൊന്നും ഇല്ല കേട്ടോ, ഞാൻ അങ്ങനെയല്ല പറയുന്നത്, നമ്മുടെ അടുത്ത് ജോലിക്ക് വരുന്നവരെ ചേർത്ത് നിർത്തുക, അതാണ് ഏറ്റവും വലിയൊരു പുണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ അവരെ ഒരു വേറൊരു ഇതായിട്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി, അവർക്കൊരു പഴയ ഇത് കൊടുത്താൽ മതി, അത് ഒഴിവാക്കുക. നമ്മൾ അവരുടെ ആ സന്തോഷത്തിലും നമ്മൾ പങ്കുചേരുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങളെ കണ്ടില്ലേ, അന്ന് ആ സ്ത്രീ ചെയ്തതിൻ്റെ ആ ഒരു കൂലി ദൈവം കൊടുത്തിരിക്കുന്നത് എപ്പോഴാണ്? ഇപ്പോഴാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീ ആരായി? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇന്നലെ വരെ നമുക്ക് ആർക്കും അറിയാത്ത ആ കോഴിക്കോടുകാരിയായ മഹ്ജൂറ എന്ന് പറയുന്ന സഹോദരി ഇന്ന് ലോകത്തിൽ തന്നെ അറിയുന്ന ആളല്ലേ. വേടനെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കണ്ണിലുണ്ണിയായിട്ട് അവർ മാറുകയല്ലേ ചെയ്തത്. അതെന്തുകൊണ്ടാണ്? അവർ ചേർത്ത് പിടിച്ചത് കൊണ്ടാണ്. അന്ന് അവർ ചേർത്ത് പിടിച്ചില്ല, ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ പോലും എടുത്തില്ലെങ്കിൽ അവർക്ക് എത്രമാത്രം ദുഃഖമുണ്ടാകുമായിരുന്നു ഇന്ന്. അതായത് ഈ സ്ത്രീയെ, ഇത്രയും വലിയൊരു മനുഷ്യന്റെ, അതായത് ഈ vedan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ അമ്മയല്ലേ ഞാനെന്ന് പരിഗണിക്കാതിരുന്നത് എന്നുള്ളൊരു വിഷമം അവർക്കുണ്ടാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മനുഷ്യന്മാരുടെ ആ ഒരു നിലയൊക്കെ എപ്പോഴാ മാറുമോന്നൊന്നും പറയാൻ പറ്റൂല. ചിലപ്പോഴെന്ന് പറയുന്ന ഒന്നുമില്ലാത്തവനായിരിക്കും നാളെ വളർന്നിട്ട് നമ്മളൊക്കെ ബഹുമാനിക്കുന്ന തരത്തിലെത്തുന്നത്. അതൊക്കെ നമ്മൾ സിനിമയിലായാലും പല പല സന്ദർഭത്തിലും കണ്ടതാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. പണ്ടൊരിക്കൽ ഒരു കഥയുണ്ടായിരുന്നു. അതായത് UP-യിലെങ്ങാറ്റം നടന്നൊരു സംഭവമാണ്. ആ ഒരു അമ്മ ആ ഒരു സ്ഥാപനത്തിലെ തൂപ്പുകാരിയാണ്. അപ്പോൾ അവിടെ അന്ന് പിന്നെ ഒരു ഏതോ ഒരു IAS ഓഫീസറോ അങ്ങനെ എന്തോ വരുന്നുണ്ട് ഒരു സ്വീകരണം കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇവരെ അത്ര വലിയ മൈൻഡൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ IAS officer വന്നു, ചടങ്ങെല്ലാം ആരംഭിച്ചു. എല്ലാം ഈ IAS officer സ്റ്റേജിലേക്ക് കയറി. അവൻ അവിടെ നിന്നും അവൻ പറയുകയാണ്, എൻ്റെ അമ്മ ഈ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. എല്ലാവരും ഞെട്ടിപ്പോയി. അതായത് നിന്റെ അമ്മ ഈ സ്ഥാപനത്തിലോ, ആരാണ് അവർ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇവിടെ തൂപ്പുകാരിയായ ഇന്ന സ്ത്രീയാണ് എൻ്റെ അമ്മ, ആ അമ്മയാണ് എന്നെ പഠിപ്പിച്ച് ഈ നിലയിലാക്കിയത് എന്ന്. എല്ലാവരും ഞെട്ടിപ്പോയി അവിടുന്ന്. അതാണ് പറയുന്നത്, നമ്മളാരും മൈൻഡ് ചെയ്യാത്ത, ഇല്ലെങ്കിൽ നമ്മളാരും ഒരു ഓട്ടക്കാലണിയായി അവിടെ പിന്നെ മൂലക്കിട്ട ആളായിരിക്കാം നാളെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വലിയ ആളായിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, കഴിയുന്നത്ര സ്നേഹം കൊടുക്കുക, അല്ലാതെ പരിഗണിക്കാതെ എൻ്റെ കയ്യിൽ ഒരുപാട് നോട്ട് കെട്ടുണ്ട്, ഞാൻ വലിയവനാണ്, അത് അവൻ കൂലിപ്പണിക്കാരനാണ്, പക്ഷേ നാളെ നമുക്കില്ലേ സഹായം കിട്ടണമെങ്കിലില്ലേ ഈ കൂലിപ്പണിക്കാരനെ ഉണ്ടാവുള്ളൂ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഈ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരും അമേരിക്കക്കാരെയും മറ്റേ ഗൾഫുകാരെയൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. മാറുന്ന നിങ്ങളെ സഹായത്തിനൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, ഇല്ലെങ്കിൽ നിങ്ങളെ പിടിക്കാൻ, നിങ്ങളെ താങ്ങി പിടിക്കാൻ നിങ്ങളെ മക്കൾ പോലും ഇല്ലാത്തൊരു സന്ദർഭത്തിൽ ആ നാട്ടിലും വീട്ടിലും ആർക്കും വേണ്ടാതെ കിടക്കുന്ന, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾക്ക് കൂട്ടിനുണ്ടാവുക, ഇല്ലെങ്കിൽ ഒന്ന് താങ്ങാനുണ്ടാവുക, ഒന്ന് ആശുപത്രിയിൽ എത്തിക്കാനുണ്ടാവുക. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഉദാഹരണം നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. റാന്നിയിലെ പാണ്ടനാട് എന്ന് പറയുന്ന പ്രദേശത്ത് വെള്ളം കയറിയപ്പോൾ 2019-ലാണെന്ന് എനിക്ക് തോന്നുന്നത്. അവരുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ലണ്ടനിലും അമേരിക്കയിലുമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലർക്കും അയൽവാസികളുടെ നമ്പർ അറിയില്ല, ആ അയൽവാസികളെ വിളിച്ചൊന്നും ചോദിക്കാനറിയില്ല. അങ്ങനെയൊക്കെ കുടുങ്ങിപ്പോയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മളൊക്കെ വിചാരിക്കുന്ന കുറേ പൈസ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ വലിയവരായി, ഇനി നമുക്ക് ഈ പൈസ കൊണ്ടെല്ലാം നേരിടാം. എൻ്റെ മക്കളെ അതൊന്നും ചിന്തിക്കണ്ട. നമുക്ക് എന്താവശ്യത്തിന് ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടുകാർ, ഇല്ലെങ്കിൽ നമ്മൾ ഈ പിന്നെ എന്താ പറയുന്നത് മൈൻഡ് ചെയ്യാത്തവർ, നമ്മൾ അമേരിക്കയിൽ നിന്നും ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ വലിയ വലിയ കാറിലൊക്കെ പോകുമ്പോഴേ നടന്നു പോകുന്നവനുണ്ടാകും. അവൻ ചിലപ്പോൾ നമ്മളെ കൂടെ പഠിച്ചവനായിരിക്കും, ഇല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്ത് താമസിക്കുന്നവനായിരിക്കും. പക്ഷേ കൂലിപ്പണിക്കാരൻ എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മളവനെ വണ്ടി കയറ്റൂല, നമ്മളവനോട് സംസാരിക്കാൻ പോലും നിൽക്കൂല. ഇനി സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ഭാര്യ പറയും, നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ ഇമാതിരി ആൾക്കാരൊക്കെ ആയിട്ട് കൂട്ടുകൂടാൻ എന്ന് പറയുന്ന ആൾക്കാർ വരെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ ഈ ചിത്രം കണ്ടിട്ടെങ്കിലും നമ്മുടെ മലയാളികളുടെ കണ്ണ് തുറക്കട്ടെ. അതായത് എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതുപോലെ തന്നെ വേടൻ്റെ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് അത്ര വലിയ യോജിപ്പില്ല. കാരണം vedan ഈ കഞ്ചാവ് അടിക്കുന്നവനാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിനോടൊന്നും എനിക്കൊരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. പക്ഷേ എൻ്റെ വേടൻ്റെ പാട്ട് എനിക്കിഷ്ടമാണ്, വേടനോട് എനിക്കൊരു വൈരാഗ്യവുമില്ല. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കിട്ടുന്ന ആൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക് നിർബന്ധമായിട്ടും എനിക്ക് തരണം. പിന്നെ നിങ്ങളുടെ കമൻറ്റ്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളത് തീർച്ചയായിട്ടും ചെയ്യണം. കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം. നന്ദി, നമസ്കാരം.